അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കൂട്ടുകാരെ, ഇന്ന് ഞാൻ കായ്പുഴുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുക എന്നുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നത്. ഇതിൽ ബീഫ് ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ളൊരു കായ്പുഴുക്കാണ്. പെട്ടെന്ന് കഴിയുകയും ചെയ്യും. ചപ്പാത്തിക്കും ദോശക്കും ചോറിനും എല്ലാം നല്ല കോമ്പിനേഷനാണ് കേട്ടോ. കഞ്ഞിക്കും പിന്നെ നെയ്യൊന്നും ഇല്ലാത്തതുകൊണ്ട് അടിപൊളിയാണ്. അപ്പോൾ കായ് ഇതുപോലെ പച്ചക്കായ ഇതുപോലെ ക്രോസിൽ മുറിക്കുക. പൊയ്ക്ക് പുഴുങ്ങുമ്പോൾ ഈ ക്രോസിലാണ് നമ്മൾ കായ് മുറിക്കേണ്ടത് കേട്ടോ. ബീഫ് ഇട്ട് കൊടുക്കുക. ഒരു 5-6 വെളുത്തുള്ളി അല്ലിയും 5 പച്ചമുളക് ചതച്ചതും കൂടി ഇട്ട് കൊടുക്കുക. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നോട് ഉപ്പിടുക മറന്നുപോയിട്ട് ഞാൻ രണ്ടാമതും കുക്കർ തുറന്നിട്ട് ഇട്ടതാണ് കേട്ടോ. അപ്പോൾ ഉപ്പ് ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഒരു 6 വിസിലടിയട്ടെ. ബീഫുള്ളതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഒരു 3 വിസിലടിഞ്ഞാൽ മതി. അപ്പോൾ അതാ പിന്നെ ഇത് മൂടി ഒന്ന് അടച്ചിട്ട് പിന്നെ തീ കത്തട്ടെ, അത് വേവട്ടെ. അപ്പോഴത്തേക്ക് നമ്മൾ എന്ത് ചെയ്യാം, ഒരു ചെറിയൊരു മുറി തേങ്ങ ചെരുക്കിയതെടുത്തിട്ട് ഇതാ കണ്ട ഉപ്പ് പിന്നെ ഇടാൻ മറന്നുപോയിട്ട് രണ്ടാമതും കുക്കറിൻ്റെ മൂട് തുറന്നിട്ട് രണ്ടാമതും ഇട്ടതാണ്. നിങ്ങൾ ആദ്യം തന്നെ ഇട്ടിട്ടോ, മറന്നു വേണ്ട. അപ്പോൾ പിന്നെ ഒരു ചെറിയൊരു തേങ്ങൻ്റെ മുറി മിക്സിയിലിട്ടിട്ടൊന്ന് അരക്കുക. അധികം അരയണ്ട, ഒരൊത്തരവ് മതി. മീൻ കറിക്കൊന്നും അരയും പോലെ അരയണ്ട കേട്ടോ. ഇതിലേക്ക് ഒരു 5-6 ചെറിയുള്ളിയും ഒരു അര ടീസ്പൂണ് പെരുംജീരകവും കൂടി ഇട്ട് കൊടുക്കുക. എന്നിട്ടൊന്നും കൂടി ഒന്ന് അരക്കുക. അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ കായും ബീഫും കൂടി വന്നിട്ടുണ്ട്. അതൊന്ന് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇളക്കി കായൊന്ന് നന്നായിട്ടൊന്ന് ഇളകിയാൽ ഇത് നല്ലൊരു കുഴഞ്ഞ് വരും. അപ്പം നമ്മൾ എന്ത് ചെയ്യുക, ഇതിലേക്ക് അരച്ച് വെച്ച തേങ്ങ ഒഴിച്ച് കൊടുക്കുക. കരുവേപ്പില ഇടുക കേട്ടോ. കുറേ കരുവേപ്പില ഇട്ടോളി. കരുവേപ്പില ഇടുമ്പോൾ നമ്മൾ പിശുക്ക് കാണിക്കണ്ട, എന്നാൽ കരുവേപ്പില ഇടുമ്പോൾ നല്ലൊരു ടേസ്റ്റ് വരും. ഇതാ തേങ്ങ അരച്ച് പറഞ്ഞ് എന്നിട്ടൊന്ന് തിള വന്നാൽ മതി. അത്രയേ പണിയുള്ളൂ കായ്പൊയ്ക്കിന്. ഇത് നമ്മൾ കഞ്ഞീൻ്റെ കൂടെയെല്ലാം കൂട്ടാൻ കിട്ടില്ലേനെ. അതുപോലെ തന്നെ ഇതിൽ നമ്മൾ വെളിച്ചെണ്ണയൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് കഴിയും. ഇത് ബീഫ് ഇടാണ്ടാ നിങ്ങൾ വെക്കുന്നതെങ്കിൽ പിന്നെ ബീഫ് ഒഴിവാക്കിയിട്ട് ബാക്കിയുള്ള ചേരുവകളെല്ലാം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതാ റെഡിയായി ഒരു പാത്രത്തിലേക്ക് ഇടുന്നതാണ്. അപ്പോൾ എല്ലാവരും കണ്ടോലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നുപോയോലോ ഒന്ന് ചെയ്യാൻ കേട്ടോ. പിന്നെ അതേപോലെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. വീണ്ടും ഞാൻ വേറൊരു റെസിപ്പി ആയിട്ട് വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. അപ്പോൾ ഓക്കെ, ബായ്, വീണ്ടും കാണാം.